ഹ്യൂപ്പേഴ്സിയ എന്ന് പറഞ്ഞിട്ടൊരു വിഭാഗത്തിൽപ്പെട്ട പ്ലാന്റ് ആണ്. ഇത് നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് വളരും, പക്ഷേ ഇത് കൂടുതലും ഹാങ്ങിങ് ടൈപ്പായിട്ടാണ് വരുന്നത്. ഇപ്പം ഇതിന്റെ പല വെറൈറ്റീസ് ഉണ്ട്. ഇത് കുറച്ച് എക്സ്പെൻസീവ് വൺ ആണ്. ഇതിന്റെ നോർമൽ വെറൈറ്റീസും ഉണ്ട്. ഇത് ഫിലോഡെൻഡ്രൻ ബ്ലാക്ക് കാർഡിനലാണ്. ഇതിന്റെ ലീഫ് നല്ല ആദ്യം ഒരു മെറൂൺ കളറിൽ വന്നിട്ട് പിന്നീട് അത് ഡാർക്ക് ലീഫായിട്ട് മാറും. ഇത് നമ്മുടെ എൻട്രൻസിന്റെ അവിടെ സ്റ്റെപ്പിന്റെ സൈഡിലായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള ഗോൾഡൻ സോ എന്ന് പറയുന്ന ഫിലോഡെൻഡ്രൻ വെറൈറ്റിയാണ്. പിന്നെ നല്ല ഗോൾഡൻ കളറിലാണ് ഇതിന്റെ ലീവ്സ്. ആദ്യം വരുമ്പോൾ ഒരു ഓറഞ്ചിഷ് യെല്ലോ കളറിലാണ് അതിന്റെ ന്യൂ ലീവ്സ് വരുന്നത്. പിന്നെ പതിയെ പതിയെ അതൊരു ഗ്രീനിലേക്ക് മാറും. ഇതാണ് സ്ലീപ്പിംഗ് പോത്തോസ് എന്ന് പറയുന്നത്. ഇതിന്റെ ലീവ്സ് എപ്പോഴും സ്ലീപ്പ് ചെയ്യുന്ന പോലെ, അത് തുറന്നു വരത്തില്ല. ഒരു ഗോൾഡും ഗ്രീനും കൂടെ ഉള്ള കളറാണ്. കുറച്ച് സൺലൈറ്റ് കിട്ടുമ്പോഴാണ് ഈ ഗോൾഡൻ കളറ് നന്നായിട്ട് കാണാൻ പറ്റുന്നത്. തീരെ ഷെയ്ഡ് വെച്ച് കഴിഞ്ഞാൽ വെറും പച്ച കളറിലിരിക്കും. ഇത് വെരിഗേറ്റഡ് ആംപ്ലിസിമം ആണ്. അതിന്റെ ലീഫിന്റെ ലെങ്ത് കണ്ടോ, ഭയങ്കര ഭംഗിയുള്ളൊരു പ്ലാന്റ് ആണ്. അത് വളരും തോറും അതിന്റെ ആ ലീഫിന്റെ തിക്നെസ് കൂടുകയും നല്ല ഫേമായിട്ട് വരുന്നൊരു, ഇപ്പം അതുപോലെ അതിന്റെ ലെങ്ത് ഇങ്ങനെ കൂടിക്കൂടി വരും. ഇതിപ്പം നമ്മൾ ഒരു 5.5 അടി ഹൈറ്റുള്ളൊരു പോളിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ശരിക്കും ഇതിന്റെ സ്റ്റെം ഇവിടം വരെ എത്തിയതേ ഉള്ളൂ. അപ്പോഴേക്കും തന്നെ ഇതിന്റെ ലീഫിന്റെ ലെങ്ത് ഇത്രയായി. ഞങ്ങളുടെ ഈ വീടിരിക്കുന്നത് ഒരു 10.5 സെന്റ് സ്ഥലത്താണ്. പക്ഷേ ഈ ചെറിയ സ്ഥലത്ത് പോലും ഒരു ചെറിയ ഒരു ട്രോപ്പിക്കൽ ഗാർഡന്റെ ഒരു അറ്റ്മോസ്ഫിയർ, ഒരു കാടിന്റെയൊക്കെ ഒരു ഫീലിംഗ് കിട്ടത്തക്ക വിധം ആക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. കാരണം അതിൻ്റെ ഒരു തണുപ്പും നമ്മുടെ വീടിൻ്റെ അകത്തേക്കും ആ തണുപ്പിൻ്റെ ഒരു എഫക്റ്റ് വരും. നമ്മുടെ ചുറ്റും ചെടികളാൽ നമ്മൾ ചുറ്റപ്പെട്ടിരിക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഗുണം നമുക്ക് വീടിനകത്തും ലഭിക്കും. അതുകൊണ്ട് ഞാൻ കഴിയുന്നത്ര ആ ടൈപ്പ് Plants ഞാൻ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൂടുതലും ട്രോപ്പിക്കൽ വെറൈറ്റീസ് ആണ്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഫ്ലവറിങ് Plants, ബൊഗൈൻവില്ല പോലത്തെ Plants കളക്ട് ചെയ്ത് വരുന്നുണ്ട്. ഇതിപ്പം ഈ ഇത്രയും സ്പേസിനകത്ത് ഞാൻ ബാംബു വെച്ചിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ ഞാൻ ഇവിടെ സ്ഥലമില്ലാതെ വരുമ്പം ഞാൻ എൻ്റെ ചേച്ചിയുടെ അവിടെയും, ചേച്ചിയുടെ വീട് തൊട്ടടുത്ത, അതിൻ്റെ കൂട്ടത്തിൽ ബ്രദറിൻ്റെ വീട്ടിലും ഒക്കെ ആയിട്ടാണ് എൻ്റെ കൂടുതൽ പ്ലാന്റ്സും വെച്ചിട്ടുള്ളത്. ഇത് റബ്ബർ Plants ആണ്. ഇത് രണ്ട് ടൈപ്പ് റബ്ബർ പ്ലാന്റ്. ഇത് ഒരു റെഡ് കളർ അകത്ത് വരുന്ന ഒരെണ്ണമാണ്. ഇത് വൈറ്റ് ആൻഡ് ഗ്രീൻ ആണ്. റബ്ബർ Plants യൂഷ്വലി സ്ട്രെയിറ്റ് ആയിട്ട് പോകുന്നതിനൊന്നും നമുക്ക് വലിയ വിലയില്ല. പിന്നെ ബ്രാഞ്ച് ഔട്ട് ചെയ്ത് കുറച്ച് മെച്യൂർ ആയിട്ടുള്ള പ്ലാന്റ്സിന് കുറച്ചുകൂടെ വിലയാവും. മോൺസ്ട്ര ലാനിയേറ്റയാണ്. നമ്മുടെ ബ്രോക്കൺ ഹാർട്ട് പോലെ തന്നെയാണ്, പക്ഷെ അത്രയും ഫെനിസ്ട്രേഷൻസ് ഇതുപോലെ ഈ ഓട്ട പോലെ ഇങ്ങനെ വരുന്നത് കുറവാണ്. ബ്രോക്കൺ ഹാർട്ടിൻ്റെ അത്രയും വരത്തില്ല. പക്ഷേ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഫെനിസ്ട്രേഷൻസ് ഉണ്ടാകും. ഇതിപ്പം നമ്മൾ പോള് സ്ട്രെയിറ്റ് നേരെ ഉള്ളൊരു പോളല്ലാത്തതുകൊണ്ടാണ് ഇതിങ്ങനെ ലീഫ് ചെറുതായിട്ട് നിൽക്കുന്നത്. ഇത് നമ്മുടെ ബേർഡ്നെസ് ഫേൺ ആണ്. ഇത് 10-20 വർഷമായി നമ്മുടെ കയ്യിലുള്ളൊരു പ്ലാന്റ് ആണ്. ഇപ്പം ഇടയ്ക്ക് അതിനൊരു ക്ഷീണം സംഭവിച്ചിപ്പം പിക്കപ്പ് ചെയ്ത് വരുന്നുണ്ട്. എൻ്റെ പേര് വഹീദ എന്നാണ്. ഞാൻ പൂജപ്പുര തമലം അവിടെ എൻ്റെ വീട്. ഞാൻ ഹൗസിംഗ് ബോർഡിൽ നിന്ന് ഡെപ്യൂട്ടി സെക്രട്ടറി ആയിട്ട് റിട്ടയർ ചെയ്ത ഒരാളാണ്. രാവിലെ എണീക്കുമ്പോഴത്തേക്കും ഇവിടെ എല്ലാം കിളികളുടെ ശബ്ദമാണ്. ഞങ്ങൾക്ക് അവിടെ ഒരു മാവും മറ്റേ സൈഡിലായിട്ട് ഒരു മാവുണ്ട്. അപ്പോൾ രാവിലെ നല്ല പച്ച തത്തകൾ രാവിലെ വന്ന് ആ മാങ്ങയെല്ലാം അവിടെ കൊത്തിയിടും. അത് ഏകദേശം ഒരു 8-9 മണി വരെയൊക്കെ ആ തത്തകൾ അവിടെ ഉണ്ടായിരിക്കും. അപ്പൊ രാവിലെ എണീറ്റ് ഈ കിളികളുടെ ശബ്ദം കേൾക്കുക എന്ന് പറഞ്ഞാൽ ഇത്രയും സുഖകരമായിട്ടുള്ളൊരു ശബ്ദം വേറെ ഇല്ലാന്ന് തന്നെ പറയാം. ഫിലോഡെൻഡ്രോൺസിൽ ക്രോളേഴ്സ് ആണ് ഇതെല്ലാം. പിന്നെ ഇത് ഗ്ലോറിയോസം എന്ന് പറയുന്ന പ്ലാന്റ് ആണിത്. ഗ്ലോറിയോസത്തിൽ തന്നെ കുറച്ച് വെറൈറ്റി ഉള്ള ഗ്ലോറിയോസം സീബ്ര എന്ന് പറയും. ഇതിൽ വൈറ്റ് ലൈൻസ് ഇതിൻ്റെ അകത്തൂടെ വരും. ഇത് സ്ട്രെയിറ്റ് ആയിട്ടല്ല പോകുന്നത്, ഇത് ക്രോൾ ചെയ്താണ് പോകുന്നത്. ഹൊറിസോണ്ടലായിട്ടാണ് ഈ Plants ഒക്കെ വളരുന്നത്. പിന്നെ ഇത് അതേപോലെ വേറൊരു ക്രോളറാണ്. ഇതിനെ പ്ലൗമണി എന്നാ ഈ പ്ലാന്റിന്റെ പേര്, ഈ ഫിലോഡെൻഡ്രന്റെ പേര്. ഇത് നമ്മുടെ ഫിലോഡെൻഡ്രൺ ഓറഞ്ച് മാർമലേഡ് എന്ന് പറയും. ഇതിന്റെ ലീവ്സ് എന്ന് പറഞ്ഞാൽ നല്ല ഓറഞ്ച് കളറിലാണ് ആദ്യം വരുന്നത്, നല്ല ഡീപ്പ് ഓറഞ്ച് ആയിരിക്കും. അതിനുശേഷം ഒരു ഗ്രീനും യെല്ലോയും കലർന്ന ഒരു കളറിലേക്ക് പോകും. ഇത് സിങ്കോണിയമാണ്. സിങ്കോണിയം കുറച്ച് ഹൈറ്റിൽ വളർന്നിട്ടുള്ള സിങ്കോണിയമാണ്. ഇതിങ്ങനെ ഡ്രൂപ്പിംഗ് ലീവ്സ് ആണ്. വലുതാവുമ്പോഴത്തേക്കും ഇതിൻ്റെ ലീവ്സ് കുറച്ച് ഡ്രൂപ്പ് ചെയ്താണ് നിൽക്കുന്നത്. പിന്നെ ഇത് വേറൊരു റബ്ബർ പ്ലാന്റ് ആണ്. യെല്ലോയും ഗ്രീനും കൂടെ ഉള്ള റബ്ബർ പ്ലാന്റ് ആണ്. ഇതിന് നല്ല വെയിൽ വേണം. വെയിൽ അടിക്കും തോറും ഈ മഞ്ഞ കളറ് ഇങ്ങനെ നന്നായിട്ട് തെളിഞ്ഞു വരും. ശരിക്കും പറഞ്ഞാൽ നഗരത്തിന്റെ മധ്യത്തിലുള്ള ഒരു സ്ഥലം തന്നെയാണ്. എന്നാലും കുറച്ച് ട്രാഫിക്കൊക്കെ കുറവുണ്ട്. എന്നിരുന്നാലും നഗരമധ്യത്തിൽ നമ്മൾ ഇത്രയും ഒരു കാടിൻ്റെ ഫീലിംഗ് ഉണ്ടാക്കിയെടുത്ത് പലരും നമ്മളെ അപ്രീഷിയേറ്റ് ചെയ്യാറുണ്ട്. എൻ്റെ ഫ്രണ്ട്സൊക്കെ വരുമ്പോഴും അവരിത് കാണാനും എല്ലാം വരാറുണ്ട്. അപ്പം അവർക്കെല്ലാം ഈ ഇത്രയും ചെറിയ സ്പേസിൽ ഞാൻ ഇത്രയും Plants വളർത്തിയിരിക്കുന്ന കാണുമ്പോൾ ഇതെങ്ങനെ മാനേജ് ചെയ്യുന്നു എന്നാണ് ചോദിക്കുന്നത്. കുറച്ച് ഹാർഡ് വർക്ക് തന്നെയാണ്. നമ്മൾ Plants അത്ര ഈസി ആയിട്ടല്ല നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ ഒരുപാട് എഫേർട്ട് അതിൻ്റെ പുറകിലുണ്ട്. ഇവിടെ ഞാൻ പല ടൈപ്പ് Plants ആണ് വെച്ചിരിക്കുന്നത്. ഒരു സൈഡിൽ ഞാൻ CC plant വെച്ചിട്ടുണ്ട്. അത് ഈ സൺലൈറ്റ് റിക്വയർമെൻറ്റ്സ് അനുസരിച്ചാണ് നമ്മൾ പ്ലാന്റിനെ പ്ലേസ് ചെയ്യുന്നത്. ഇപ്പോൾ ഈ സമ്മർ സീസൺ ആവുമ്പോൾ നമ്മൾ ഷെയ്ഡിൽ വെച്ചിരുന്ന പലതും ഇപ്പം വെയിലത്തേക്ക് വരുമ്പം അതൊക്കെ നമുക്ക് മാറ്റി മാറ്റി ഷിഫ്റ്റ് ചെയ്ത് വെക്കേണ്ടി വരും. അത് നമുക്ക് അതാണ് ഒരു വലിയ ഒരു നമ്മൾ പ്ലാന്റ് കെയറിങ്ങിൽ ഉള്ള ഒരു സംഭവം. അതായത് നമ്മൾ നല്ല തണൽ ഇതായിട്ട് വെക്കുന്ന Plants ഒക്കെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മൾ നോക്കുമ്പോൾ അതിന് നല്ല സൺലൈറ്റ് കിട്ടിക്കൊണ്ടിരിക്കുകയായിരിക്കും. അപ്പം then നമ്മൾ ഉടൻ തന്നെ അതിനെ ഷിഫ്റ്റ് ചെയ്ത് വേറൊരു സ്ഥലത്തോട്ടാക്കിയില്ലെങ്കിൽ ഈ ഫിലോഡെൻഡ്രൻ വെറൈറ്റീസ് ഒക്കെ പെട്ടെന്ന് അതങ്ങ് നശിച്ചു പോകും. കാരണം ഇതിന് ഡയറക്റ്റ് സൺലൈറ്റ് ഇതിന് ആവശ്യമില്ലാത്ത Plants ആണ്. ഇപ്പം ഇവിടെ ഞാൻ നേരത്തെ ഇൻഡോറാ വെച്ചിരുന്നത്, ഇപ്പം കൂടുതലും ഈ സൈഡ് ഞാൻ ഫ്ലവറിങ് Plants ആക്കി. കാരണം ഇവിടെ ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കുന്നത് കൊണ്ടാണ്. പിന്നെ രാവിലെ ഞാൻ എൻ്റെ വീട്ടിലെ ജോലിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് ഇതിനെല്ലാം ഒരു റൗണ്ട് ഞാൻ ഇപ്പം സമ്മർ സീസൺ ആയതുകൊണ്ട് എല്ലാ ദിവസവും വെള്ളം ഒഴിക്കേണ്ടി വരും. അപ്പം മഴയൊക്കെ ഉണ്ടെങ്കിൽ വെള്ളം ഒഴിക്കാറില്ല. പിന്നെ അഗ്ലോനീമ Plants പോലുള്ള അഗ്ലോനീമയ്ക്കൊക്കെ ഒരു 3 ദിവസം കൂടുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ വെള്ളം ഒഴിച്ചാൽ മതി. പക്ഷേ സമ്മർ സീസൺ ആകുമ്പോൾ നമ്മൾ 2 ദിവസം കൂടുമ്പോഴെങ്കിലും അത് വെള്ളം ഒഴിക്കേണ്ടി വരും. അത് പോട്ട് എങ്ങനെ ഡ്രൈ ആണോ വെറ്റ് ആണോ എന്ന് നോക്കിയിട്ട് വേണം നമ്മൾ വെള്ളം ഒഴിക്കാൻ. പിന്നെ നമ്മുടെ പോട്ടിംഗ് മിക്സ്ചർ എന്ന് പറഞ്ഞാൽ ഒരു പകുതി ഗാർഡൻ സോയിൽ, പിന്നെ കൊക്കോ പീറ്റ്, അല്ലെങ്കിൽ ഞങ്ങളിവിടെ ഉമി റൈസ് ഹസ്ക് കിട്ടുമെങ്കിൽ അതാണ് യൂസ് ചെയ്യുന്നത്. റൈസ് ഹസ്കും പിന്നെ സാധാരണ നമ്മുടെ ഗാർഡൻ സോയിലും, മണലുള്ളവർക്ക് മണൽ യൂസ് ചെയ്യാം. പിന്നെ ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ഇതാ നമ്മൾ കോമൺ ആയിട്ട് എല്ലാ പ്ലാന്റ്സിനും യൂസ് ചെയ്ത് വരുന്നത്. അപ്പോൾ ഈ റൈസ് ഹസ്ക് അല്ലെങ്കിൽ കൊക്കോ പീറ്റ് ആഡ് ചെയ്ത് കൊടുക്കുമ്പം ഈ പൊട്ടിംഗ് മിക്സ് കുറച്ച് നല്ല നല്ല എയറി ആവും, വളരെ ലൈറ്റ് ആവും. അപ്പം ഈ പ്ലാന്റ്സിനെല്ലാം വേണ്ടത് അതാണ്, നല്ല ഗുഡ് ഡ്രെയിനേജ് വേണം ഇതിനെല്ലാം. ഇത് ഫിലോഡെൻഡ്രോൺ പെറു ആണ്, വേരിഗേറ്റഡ് പെറു ആണിത്. മഞ്ഞയും പച്ചയും ചേർന്ന ലീവ്സ് ആണ്. ഇത് ഫിലോഡെൻഡ്രോൺ ഫ്ലോറിഡ ബ്യൂട്ടിയാണ്. ഇത് നല്ല ഭംഗിയുള്ളൊരു ഫിലോഡെൻഡ്രോൺ ആണ്. അതിൻ്റെ വേരിഗേഷൻ നല്ല ക്ലിയർ ആയിട്ട് നമുക്കിതിൽ തന്നെ ഇത് പുതിയ ലീഫാണ്, അത് നന്നായി കാണാൻ പറ്റും നമുക്ക്, യെല്ലോ ആൻഡ് ഗ്രീൻ വേരിഗേഷൻ. ഇത് ഫിലോഡെൻഡ്രോൺ ഡാർക്ക് ലോഡ് എന്ന് പറയും. ഈ പ്ലാന്റ് ഫിലോഡെൻഡ്രോൺ ഡാർക്ക് ലോഡാണ്. ഇതെല്ലാം ക്ലൈംബിംഗ് ഫിലോഡെൻഡ്രൻസ് ആണ്. അപ്പം അതിന് ക്ലൈംബ് ചെയ്യാനായിട്ട് ഒരു സപ്പോർട്ട് കൊടുക്കണം. സപ്പോർട്ട് കൊടുത്താലേ ഈ ലീവ്സ് ഒക്കെ നല്ല വലുതായിട്ട് ഇത്രയും വലിയ ലീവ്സ് ആയിട്ടൊക്കെ വരണമെങ്കിൽ ഒരു സപ്പോർട്ട് അതിന് കൊടുക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ പോൾസ് ചെയ്തിട്ടുള്ളത്. ഇതെൻ്റെ ഹസ്ബൻഡാ ചെയ്യുന്നത്. ഇത് നമ്മൾ PVC പൈപ്പെല്ലാം യൂസ് ചെയ്താണ് ഇത് കൊടുക്കുന്നത്, ഇതിന് സപ്പോർട്ട് കൊടുക്കുന്നത്. അപ്പൊ സപ്പോർട്ട് കൊടുക്കുമ്പോൾ ഇത് കുറച്ച് മുകളിലോട്ട് കയറും തോറും ഇത് നല്ല വലിയ ലീവ്സ് ആയിട്ട് വരികയും ചെയ്യും. അപ്പൊ ഈ പോളെന്ന് പറഞ്ഞാൽ നമ്മൾ PVC pipe ഹാഫായിട്ട് നെടുകെ കട്ട് ചെയ്തിട്ട് അതിനകത്ത് നമ്മൾ കൊക്കോ ചിപ്സ് നിറച്ച് അതിന് പുറത്തൂടെ ഒരു നെറ്റ് ഇട്ടിട്ടാണ് ഇത് ചെയ്തെടുക്കുന്നത്.
ഇതിനകത്ത് നമ്മൾ എപ്പോഴും ഈ പോൾ എപ്പോഴും മോയിസ്റ്റ് ആയിട്ടിരിക്കണം. കാരണം ഫിലോഡെൻഡ്രൻ Plants എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര മോയ്സ്ചർ ലവിങ് Plants ആണ്. അപ്പം അതിന് ആ മോയ്സ്ചറും വേണ്ടുന്ന ന്യൂട്രിയൻസും കിട്ടിയാലേ അത് അതിൻ്റെ ഗ്രോത്ത് പ്രോപ്പറായിട്ടിരിക്കുകയുള്ളൂ. അപ്പം എപ്പോഴും ഈ പോൾ എപ്പോഴും നമ്മൾ മോയിസ്റ്റായിട്ട് കീപ്പ് ചെയ്യുകയും വേണം. അതിൻ്റെ അകത്ത് ഇടയ്ക്ക് ഫെർട്ടിലൈസ് ചെയ്യുകയും വേണം. ഈ പോളിനെ ഫെർട്ടിലൈസ് ചെയ്യണം. നമ്മൾ താഴെ മാത്രമല്ല, ഈ പോളിലും കൂടെ ഫെർട്ടിലൈസ് ചെയ്യണം. ഇത് ഫിലോഡെൻഡ്രൻ റിംഗ് ഓഫ് ഫയർ എന്ന് പറയും. ഇതും ഒരു വെരിഗേറ്റഡ് ഫിലോഡെൻഡ്രൻ ആണ്. ഇതിൻ്റെ അകത്ത് മഞ്ഞ ഈ സ്പോട്ട് പോലെ ഇങ്ങനെ ഇതിൽ ചെതറിയത് പോലെ ഇങ്ങനെ ലീവ്സിൽ കാണാം. സ്ട്രോബെറി ഷേക്ക് എന്ന് പറയുന്ന ഫിലോഡെൻഡ്രൻ ആണ്. പക്ഷെ ഇത് ശരിക്കും ഇത് ആദ്യം വരുന്നത് ഈ കളറല്ല, നല്ല സ്ട്രോബെറിയുടെ കളറിൽ വരും. പക്ഷെ ഇത് ഇപ്പൊ ഞങ്ങൾ മാറ്റി നട്ടത് കൊണ്ട് ആ ഒരു കളറിലേക്ക് എത്തിയിട്ടില്ല. ഇത് ആന്തൂറിയം വിറ്റാരിഫോളിയമാണിത്. ഇത് നല്ല ലോങ് ആയിട്ട് വരും ഇതിൻ്റെ ലീവ്സ്. ആദ്യം വരുമ്പോൾ ഭയങ്കര ഗ്ലോസി ഒരു വെൽവെറ്റി ടെക്സ്ചറാണ് ഈ ആന്തൂറിയത്തിന്. ഞാനിത് ചെടികളൊക്കെ നട്ട് വളർത്തുന്നത് ഞാനാണെങ്കിലും അതിന് കൂടുതൽ സപ്പോർട്ട് തരുന്നത് എൻ്റെ ഹസ്ബൻഡും ചേച്ചിയൊക്കെ. ഹസ്ബൻഡ് എനിക്ക് കൂടുതലും ഫിലോഡെൻഡ്രൻ വെറൈറ്റീസാണ് ഇഷ്ടം. അപ്പോൾ അത് കൂടുതലും ക്ലൈംബേഴ്സ് ആയതുകൊണ്ട് അതിന് പോകാനൊരു സപ്പോർട്ട്, അങ്ങനത്തെ ഒരു ടെക്നിക്കൽ <laughs> സൈഡൊന്നും എനിക്ക് ചെയ്യാൻ അറിയില്ല. അതുകൊണ്ട് ഹസ്ബൻഡ് അതിനുള്ള പോൾസ് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നത്. പിന്നെ എനിക്കൊരു 2 ദിവസം സുഖമില്ലാതെ വന്നാൽ പോലും ചേച്ചി അതിനെല്ലാം വെള്ളം ഒഴിക്കുന്നതും, പിന്നെ മോനും ഇടയ്ക്കൊക്കെ വന്ന് എന്നെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. പിന്നെ ഇപ്പോഴത്തെ കുട്ടികളായതുകൊണ്ട് അവർ കൂടുതലും ഗെയിംസിലും അതിലുമൊക്കെ ആയിരിക്കും. ഇത് ഫിലോഡെൻഡ്രൻ ലിനാമിയ എന്ന് പറയും. നല്ല ഭംഗിയുള്ള ഫിലോഡെൻഡ്രൻ ആണ്. ഇതിൻ്റെ ബാക്ക് സൈഡ് അതുണ്ട് ഈ ഒരു റെഡ് കളറാണ്. ഇത് കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ള, എക്സ്പെൻസീവ് മാത്രമല്ല, ഇത് ഭയങ്കര സ്ലോ ഗ്രോയിങ് ഒരു ഫിലോഡെൻഡ്രൻ ആണ്. ഇത് അഗ്ലോനീമ റിഫ്ലക്റ്റർ എന്ന് പറയും. ഇത് ഒരു ഡാർക്ക് ഗ്രീൻ ലീവ്സിൽ ഈ നിയോൺ കളറിലുള്ള ഒരു സ്പെക്കിൾസ് പോലെ വരുന്ന ഒരു അഗ്ലോനീമയാണ്. ഇത് അഗ്ലോനീമ മിസ് തായ്ലൻഡ് എന്ന് പറയും. നല്ല ഭംഗിയുള്ളൊരു അഗ്ലോനീമയാണ്. ഇത് ഫിലോഡെൻഡ്രൻ്റെ ഈ ട്രൊമാറ്റോഫൈലം എന്ന് പറയുന്ന ജീനസിൽപ്പെട്ട പ്ലാന്റാണ്. ഇതിന് സെലോം എന്ന് പറയാറുണ്ട്. സാനഡു, ഇതിൻ്റെ വേറൊരു ഫോം ഒരു സാനഡു ഉണ്ട്. ഇത് ഫിലോഡെൻഡ്രൻ മെക്സിക്കാനം എന്ന് പറയും. നല്ല ലോങ് ലീഫ് ഫിലോഡെൻഡ്രൻ ആണ്. ഇത് മോൺസ്ട്രയിലെ വെരിഗേറ്റഡ് വെറൈറ്റിയാണ്. ഇത് മോൺസ്ട്ര ഓറിയ എന്ന് പറയും. അതിൻ്റെ ആൽബോ ആണ് ഈ കാണുന്നത്.
ഇതിപ്പം നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്ത ചെറിയ പ്ലാന്റ് ആണ്. ഇവിടെ കുറേ ആളുകൾ എന്നോട് ചെടി ആവശ്യപ്പെട്ട് വരാറുണ്ട്. അങ്ങനെ വരുന്നവർക്കൊക്കെ നമ്മളൊരു റീസണബിൾ റേറ്റിന്, അതായത് ഈ വെരിഗേറ്റഡ് ഈ ഫിലോഡെൻഡ്രൻസ് ഒക്കെ നല്ല റേറ്റുള്ള കാര്യങ്ങൾ. അപ്പം ഞങ്ങൾ പ്രൊപ്പഗേറ്റ് ചെയ്ത് ഞാൻ വാങ്ങിച്ചതിൽ നിന്നും വളരെ കുറച്ച് പ്രൈസിലാണ് ഞാൻ കൊടുക്കുന്നത്. പിന്നെ ഓർഡിനറി വെറൈറ്റീസ് അലോക്കേഷ്യ എല്ലാം ചെറിയ പ്ലാന്റ്സും ഉണ്ട് നമ്മുടെ കയ്യിൽ. അപ്പം ആവശ്യക്കാർക്ക് ആ ഒരു രീതിയിൽ, അതായത് ചെറിയ വെറൈറ്റി തൊട്ട് എക്സ്പെൻസീവ് വെറൈറ്റീസ് വരെ എൻ്റെ കയ്യിലുണ്ട്. പക്ഷെ അത് മാർക്കറ്റിൽ കിട്ടുന്നതിനേക്കാളിലും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സും നല്ല റീസണബിൾ ആയിട്ടുള്ള റേറ്റിലുമാണ് ഞാൻ കൊടുക്കുന്നത്. വലിയ കെയർ വേണ്ടാത്ത Plants ആണ് ഈ പോട്ട് ഹാങ്ങേഴ്സിൽ ചെയ്തത്. ഈ പോട്ട് ഹാങ്ങേഴ്സ് എല്ലാം ഹസ്ബൻഡാണ് ഉണ്ടാക്കുന്നത്. അത് മാക്രമേ പോട്ട് ഹാങ്ങേഴ്സ് എന്ന് പറയും. മാക്രമേ എന്ന് പറയുന്ന ഒരു ടെക്നീക്കാണ് അത്. അത് അത് ആ ത്രെഡ് യൂസ് ചെയ്തിട്ടൊക്കെയാണ് ഈ പോട്ട് ഹാങ്ങേഴ്സ് ഉണ്ടാക്കുന്നത്. നമുക്കിവിടെ വേണ്ട, ഇവിടെ ഒരു വലിയ മാവ് നിൽപ്പുണ്ട്. അപ്പം ഈ മാവിൻ്റെ ഷെയ്ഡിലാണ് ഞാൻ ഈ Plants എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. കാരണം ഇതെല്ലാം ഷെയ്ഡ് ലവിങ് Plants ആണ്. ഗ്രീൻ വെറൈറ്റീസ് കൂടുതലും ഷെയ്ഡ് ഇഷ്ടപ്പെടുന്ന Plants ആണ്. അതിനധികം ലൈറ്റ് വേണ്ട. അതേസമയം നമ്മുടെ വെരിഗേറ്റഡ് പ്ലാന്റ്സിനൊക്കെ ഏർലി മോർണിംഗ് സൺലൈറ്റ് കിട്ടണം കുറച്ച് നേരമെങ്കിലും. ഈ ഫിലോഡെൻഡ്രൻ എന്ന് പറഞ്ഞാൽ ഇത് ഇമ്പീരിയൽ റെഡ് എന്ന് പറയും. നല്ല ഒരു റോയൽ ലുക്കുള്ളൊരു ഫിലോഡെൻഡ്രൻ ആണ്. ഇതിപ്പം കുറേ വർഷമായിട്ട് നമ്മുടെ കയ്യിലുള്ള ഒരു എണ്ണമാണ്. കുറച്ച് സ്ലോ ഗ്രോയിങ് ആണിത്. പക്ഷേ നല്ല ഭംഗിയായിട്ട് അത് വളർന്നു വരുന്നത്. പിന്നെ ഇത് ഫിലോഡെൻഡ്രൻ മെക്കോളൈസ് ഫിനാലെ എന്ന് പറയും. ഇത് നല്ല ലീഫ് വരുന്നത് നല്ല റെഡ് കളറിലാണ്. ഇത് പോണിറ്റെയിൽ പാമാണ്. അത് ചട്ടിയിൽ വെച്ച് കഴിഞ്ഞാൽ അത് ചെറിയ രീതിയിൽ നിൽക്കും. ഇപ്പം ലാൻഡ്സ്കേപ്പിങ്ങിലൊക്കെ നല്ല ഇമ്പോർട്ടൻസ് ഉള്ളൊരു പ്ലാന്റ് ആണ്. ഇത് ഫിലോഡെൻഡ്രൻ പെറൈസോ വെർദെ എന്ന് പറയും. ഇതൊരു വെരിഗേറ്റഡ് ഫിലോഡെൻഡ്രൻ ആണ്. ഇത് അലോക്കേഷ്യ സറിയൻ എന്ന് പറഞ്ഞ നല്ല ഭംഗിയുള്ളൊരു അലോക്കേഷ്യ വെറൈറ്റിയാണത്. ഇതിന് ഭയങ്കര ജയന്റ് സൈസ് ആവും ഇതിൻ്റെ ലീഫ്. വലുതാവും തോറും ഇതിൻ്റെ ലീഫിൻ്റെ തിക്നെസ് കൂടുകയും ഈ യെല്ലോ ഈ ലൈൻസ് നല്ല തെളിഞ്ഞിങ്ങനെ വരും. നമ്മൾ ഈ ഫിലോഡെൻഡ്രൻ വെറൈറ്റീസിനൊക്കെ നമ്മൾ വെള്ളം ഒഴിക്കുമ്പോഴത്തേക്കും അതിൻ്റെ ലീവ്സിലും കൂടെ കിട്ടത്തക്ക വിധത്തിൽ വേണം വെള്ളം ഒഴിക്കാനായിട്ട്. അതിൻ്റെ ലീവ്സ് നന്നായിട്ട് നനച്ചു കൊടുത്ത് വെള്ളം ഒഴിക്കണം. അപ്പം ലീവ്സ് ഫ്രഷ് ആവുകയും ചെയ്യും. ഇതിലൊക്കെ ഡസ്റ്റ് ഇരുന്നാലും അതിൻ്റെ ഗ്രോത്തിന് അത് എഫക്റ്റ് ചെയ്യും. മാത്രമല്ല അതിന് എപ്പോഴും നല്ല മോയ്സ്ചർ വേണം. കലാത്തിയ ലൂട്ടിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇത് നല്ല ഹൈറ്റിൽ പോവും. ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു വോള് പോലെ, ഒരു വോളിൻ്റെ ഇഫക്റ്റാണ് ഇത് വളർത്തി കഴിഞ്ഞാൽ. രാത്രിയാവുമ്പോഴത്തേക്കും ഈ ലീവ്സ് എല്ലാം കൂടെ ഇങ്ങനെ അടഞ്ഞിങ്ങനെ വരും. ഇതിൻ്റെ വേറെ ഇപ്പോൾ 2-3 പുതിയ വെറൈറ്റീസ് ഇറങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ബാൽക്കണി ടെറസാണ്. ഇവിടെ ഞാൻ കുറേ ബൊഗൈൻവില്ലാസാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ബൊഗൈൻവില്ല ഇപ്പം അതിൻ്റെ സീസൺ കഴിയാറായതുകൊണ്ട് ഫ്ലവേഴ്സ് മിക്കവാറും എല്ലാം പോയി കഴിഞ്ഞു. ഇവിടെ പിന്നെ നല്ല ഫുൾ സൺലൈറ്റ് കിട്ടുന്നതുകൊണ്ട് എപ്പോഴും ഫ്ലവേഴ്സാണ്. ഇത് കൂടുതലും എൻ്റെ കയ്യിൽ കൂടുതലും ഇപ്പോൾ ഇന്ത്യൻ ഹൈബ്രിഡ്സ് ആണ്. പക്ഷെ എനിക്ക് പലരും ഇപ്പോൾ തായ് വെറൈറ്റി വന്നപ്പം ഇതിനെ മാറ്റി പലരും തായ് വെറൈറ്റി ബൊഗൈൻവില്ലാസ് വെക്കുന്നുണ്ടെങ്കിൽ എനിക്ക് ഇന്ത്യൻ വെറൈറ്റി ഭയങ്കര ഇഷ്ടമാണ്. നല്ല സ്ട്രോങ് ആയിട്ടാണ് അത് വളരുന്നത്. യെല്ലോ വെറൈറ്റി മൊണാലിസ എന്ന് പറയും. അതൊക്കെ എപ്പോഴും പൂക്കളാണ്. പിന്നെ ഒരു ഈ വെറൈറ്റിയും ഈ വൈറ്റ് ആൻഡ് പിങ്ക് ഇതിലും ശരിക്കും കൊല കൊലയായിട്ടാണ് ഇതിലൊക്കെ പൂക്കൾ വരുന്നത്. ഇവിടെ പിന്നെ ഞാൻ ബൊഗൈൻവില്ല കൂടാതെ കുറച്ച് ചെമ്പകങ്ങളും നട്ടിട്ടുണ്ട്. അതിൽ പിങ്ക് കളറിലുള്ളതും യെല്ലോ കളറിലുള്ള അതൊക്കെ ഇപ്പം സീസൺ എല്ലാം കഴിയാറായി. എല്ലാം പൂവെല്ലാം കുറേയൊക്കെ പോയി. ഇനി മഴക്കാലം ആവുമ്പം ഇവിടെ വലിയ കളർഫുൾ ആയിരിക്കത്തില്ല. അത് നമ്മുടെ ചെമ്പകം Plants ആണ്. അത് ഞാൻ കൂടുതൽ എയർ ലെയർ ചെയ്തും എടുക്കാറുണ്ട്, അല്ലാതെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടും നടാറുണ്ട്. നമ്മൾ ഈ Plants ഒക്കെ വളർത്തുമ്പോൾ നമുക്ക് മാനസിക ഉല്ലാസം മാത്രമല്ല, നമുക്ക് ഇത് ഒരു വരുമാന മാർഗവും കൂടെ ആക്കി മാറ്റാവുന്നതാണ്. പ്രത്യേകിച്ച് വീട്ടമ്മമാർക്ക് പിന്നെ വീട്ടുജോലികളൊക്കെ കഴിഞ്ഞ് അവരുടെ ഒഴിവ് സമയങ്ങളിൽ ഇതുപോലെയുള്ള Plants ഒക്കെ നട്ട് വളർത്തി ചെറിയ രീതിയിൽ കൊടുത്ത് അവർക്ക് അവരുടേതായിട്ടുള്ളൊരു വരുമാന മാർഗം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഇപ്പോൾ ഒരുപാട് പേര് നമ്മൾ ഓൺലൈനിലൊക്കെ കയറി നോക്കുമ്പോൾ തന്നെ ഒരുപാട് ഓൺലൈൻ സെല്ലേഴ്സ് ഉണ്ട് ഇപ്പോൾ. ഇത് ഫിലോഡെൻഡ്രൻ വൈറ്റ് നൈറ്റ് എന്ന് പറയും. ഇത് വെരിഗേറ്റഡ് ആയിട്ടുള്ളൊരു ഫിലോഡെൻഡ്രൻ ആണ്. ഇത് എൻ്റെ ഹസ്ബൻഡ് തന്നെ ഉണ്ടാക്കിയൊരു കൊയറിലുള്ളൊരു പോട്ട് ഹാങ്ങറാണ്. ഇത് മോൺസ്റ്റർ ആൽബോ നമ്മൾ ടോപ്പ് കട്ടിങ് എടുത്ത് പ്രൊപ്പഗേറ്റ് ചെയ്തതാണ്. ഇത് ഹോമലോമിന എന്ന് പറയുന്ന പ്ലാന്റിൻ്റെ വേരിഗേറ്റഡ് ഫോമാണ്. ഇതിൽ ഒരു പിങ്കും വൈറ്റും സ്പെക്കിൾസ് പോലെ വരും. ഇത് നമ്മുടെ ഏർലി ജാക്ക് എന്നൊക്കെ പറയുന്നത് നമ്മുടെ ഇന്തോനേഷ്യൻ ജാക്ക് ഫ്രൂട്ടാണ്. ഇതിൻ്റെ അകത്ത് ശരിക്കും ഈ പ്ലാവിൽ ശരിക്ക് ചക്ക വരും. ആദ്യത്തെ 1-2 വർഷത്തിനുള്ളിൽ തന്നെ അത് കായ്ക്കാൻ തുടങ്ങി. പലരും ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഞങ്ങളുടെ വീട്ടിൽ സ്ഥലമില്ല ഇതുപോലെ ചെടികൾ വെക്കാനെന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്. പക്ഷേ ഈ സ്ഥലപരിമിതി ഞാൻ പറയുന്നത് അതൊരു വലിയ പ്രശ്നമല്ല. നമുക്ക് മനസ്സുണ്ടെങ്കിൽ നമുക്ക് ഒരു ഇപ്പം 2-2.5 സെന്റിൽ വരെ നല്ല ഭംഗിയായി കൃഷി ചെയ്യുന്ന ആളുകളെ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ ചെടികളുടെ അടുത്ത് വന്ന് നിൽക്കുക എന്ന് പറയുമ്പം നമുക്ക് പ്രത്യേക ഒരു സന്തോഷമാണ്. ഒരു ഇല വിരിയുമ്പോൾ, ഒരു പൂ വിരിയുമ്പോൾ നമുക്ക് മനസ്സിനുണ്ടാകുന്ന സന്തോഷം നമുക്ക് വേറെ ഒന്നിൽ നിന്നും കിട്ടില്ല. ഇപ്പം ഞാൻ റിട്ടയർ ചെയ്തതിന് ശേഷം എനിക്കിപ്പോൾ ഈ Plants ഇല്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ എൻ്റെ ലൈഫ് ഭയങ്കര ബോറിംഗ് ആയിരുന്നു. അപ്പം എല്ലാവരും ഇതുപോലെ എത്ര ചെറിയ സ്ഥലമാണെങ്കിലും ഒരു 5 ചെടിയെങ്കിലും 5 ചെടി വെച്ച് വളർത്തുക.